ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എന്താണ് ജ്യോതിഷത്തിന്റെ പ്രസക്തി എന്ന വിഷയത്തെ സംബന്ധിച്ച് പറയുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിശ്വാസികളായ ഏവരെയും ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ജ്യോതിഷത്തിന് നിത്യജീവിതത്തിൽ പ്രസക്തി ഉണ്ടോ? ജ്യോതിഷം കപടശാസ്ത്രമാണെന്നും ഗൂഢശാസ്ത്രമാണെന്നും അന്ധവിശ്വാസം ആണെന്നും ഒക്കെയുള്ള പ്രചാരണം ഒരു വശത്ത് നല്ല തകൃതിയായി നടക്കുന്നുണ്ട്. അതല്ല, ഇത് ശാസ്ത്രമാണെന്നും വിശ്വാസമാണെന്നും ഒക്കെയുള്ള ന്യായവാദങ്ങൾ മറുവശത്തും ശക്തമായി നിലനിൽക്കുന്നുണ്ട്. ഇത്തരം വാദങ്ങളും മറുവാദങ്ങളും ന്യായങ്ങളും ഒക്കെ നൂറ്റാണ്ടുകളായി ഇവിടെ അരങ്ങ് തകർത്ത് നിൽക്കുന്നതാണ്. ഇതിനിടയിലാണ് ജ്യോതിഷത്തിന് നമ്മുടെ നിത്യജീവിതത്തിൽ എന്തെങ്കിലും പ്രസക്തിയുണ്ടോ എന്ന ചോദ്യം ഉയരുന്നത്. തർക്കങ്ങളും വാദപ്രതിവാദങ്ങളും തുടർന്നുകൊണ്ട് ഇരിക്കുമ്പോഴും ഇന്നും സമൂഹത്തിൽ ഈ ശാസ്ത്രം നിലനിൽക്കുന്നു എന്നത് തന്നെയാണ് യഥാർത്ഥത്തിൽ ജ്യോതിഷത്തിന്റെ പ്രസക്തി. ജ്യോതിഷം എന്നത് ആധുനിക കാലത്ത് ഒട്ടും പ്രസക്തമല്ലാത്തതാണ് എങ്കിൽ ആധുനിക സമൂഹത്തിന് ആവശ്യ ആവശ്യമില്ലാത്തതാണ് എങ്കിൽ ഇത് എന്നേ പുറന്തള്ളപ്പെട്ട് പോകുമായിരുന്ന ഒന്നല്ലേ? സമൂഹത്തിന് ആവശ്യമുള്ളത് മാത്രമേ അതിജീവന വൈതരണികൾ കടന്ന് നിൽക്കുകയുള്ളൂ എന്നാണല്ലോ പ്രമാണം. സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പേ ഉണ്ടായ ജ്യോതിഷം എല്ലാ വിമർശനങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ഈ അത്യന്താധുനിക ഹൈടെക് കാലഘട്ടത്തിലും നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം സമൂഹത്തിന് ആവശ്യമുള്ളതും ഗുണകരമായതുമായ എന്തോ ഒന്ന് അതിലുണ്ട് എന്നത് തന്നെയല്ലേ? ആ എന്തോ ഒന്ന് മറ്റൊന്നുമല്ല, ജീവിതത്തെ ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് നയിക്കാനുള്ള ഒരു പ്രത്യാശ തന്നെയാണ്.
ദുരിതങ്ങളുടെ പെരുമഴ പെയ്തുകൊണ്ടിരിക്കുന്ന ശനി ദശയുടെ മൂർധന്യ കാലത്തിലും ഒരുവൻ്റെ ഉള്ളിൽ ജ്യോതിഷം പ്രത്യാശ നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. സൗഭാഗ്യങ്ങളുടെ ശുക്രദശ വരാനുണ്ട് എന്നത് ഏതൊരു വിശ്വാസിക്കും വളരെ വലിയ ആശ്വാസം നൽകുന്ന കാര്യവും അവിശ്വാസിയും വിശ്വാസിയും അന്ധവിശ്വാസിയും വരാനിരിക്കുന്ന സൗഭാഗ്യങ്ങളുടെ ശുക്രദശ അഥവാ നല്ല കാലം കാത്തിരിക്കുന്നവരാണല്ലോ. നമ്മുടെ ജീവിതത്തിൽ ജ്യോതിഷത്തിനുള്ള പ്രസക്തിയും ഇത് തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങളും നല്ല മുഹൂർത്തം നോക്കി ചെയ്താൽ നല്ല അനുഭവങ്ങൾ ഉണ്ടാകും എന്നും മുഹൂർത്ത വിഭാഗം നമ്മോട് പറയുന്നു. ഇപ്പോൾ ദോഷകരമായ ദശാകാലമാണെന്നും പേടിക്കേണ്ടതില്ല, നല്ല ദശാകാലം വരാനിരിക്കുന്നുണ്ട് എന്നും ജാതക ചിന്ത വിഭാഗം നമ്മളോട് പറഞ്ഞു തരും. ദുഃഖ അനുഭവങ്ങൾക്ക് അപ്പുറം നല്ല സുഖാനുഭവങ്ങളും ഉണ്ട്. ദുരിതത്തിൻ്റെ അപ്പുറത്ത് സൗഭാഗ്യങ്ങളും ഉണ്ട് എന്ന പ്രത്യാശയിലൂടെ ജീവിതത്തെ ധൈര്യപൂർവം മുന്നോട്ട് നയിക്കാനുള്ള വഴികളാണ് യഥാർത്ഥത്തിൽ ജ്യോതിഷം നമുക്ക് പറഞ്ഞു തരുന്നത്. എന്നാൽ ഇപ്പോൾ അനുഭവിക്കുന്ന സുഖത്തിന് തൊട്ടു പിന്നാലെ വലിയ ഒരു ദുഃഖവും വരാനുണ്ട്. ഈ സൗഭാഗ്യത്തിന് പിന്നാലെ വലിയൊരു ദുരിതവും വരാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് സമൂഹത്തെ പേടിപ്പിച്ച് ഭയപ്പെടുത്തി ചൂഷണം ചെയ്യാനും ജ്യോതിഷം ഉപയോഗിക്കപ്പെടുന്നുണ്ട് എന്നത് വർത്തമാന യാഥാർത്ഥ്യവും ആണ്. ഏതായാലും ജീവിതത്തിൽ ഉടനീളം ജ്യോതിഷത്തിൻ്റെ സ്വാധീനമുണ്ട് എന്നത് വലിയ യാഥാർത്ഥ്യം തന്നെയാണ്. ജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവർക്കും അല്ലാത്തവർക്കും എല്ലാം ശനിദശയും ശുക്രദശയും ഒക്കെ ഒരുപോലെ തന്നെ വന്നു പോകും. അതായത് ജ്യോതിഷത്തിൽ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നല്ല കാലത്ത് നല്ല ഫലങ്ങളും ദോഷകാലത്ത് ദോഷഫലങ്ങളും തന്നെ അനുഭവപ്പെടുന്നതാണ്.
അവിശ്വാസികൾക്ക് ശുക്രദശ ഉണ്ടാകില്ല എന്നൊന്നും ധരിക്കേണ്ടതില്ല. അവർക്കും തെളിയും ശുക്രൻ നല്ല സമയം വരുമ്പോൾ. എന്നാൽ വരാനിരിക്കുന്ന ഫലങ്ങളെ മുൻകൂട്ടി അറിയാൻ ജ്യോതിഷ വിശ്വാസി ജ്യോതിഷത്തിൻ്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്നു എന്ന് മാത്രമേയുള്ളൂ. ഭാവി ഫലം അറിയാൻ മാത്രമല്ല ജ്യോതിഷം ഉപയോഗിക്കുന്നത്. ജീവിതത്തിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ അതിന് വളരെയേറെ പ്രസക്തിയും ഉണ്ട്. ഒരു കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് തന്നെ തുടങ്ങുന്നു ജ്യോതിഷ ജ്യോതിഷത്തിൻ്റെ പ്രസക്തി. ഗർഭിണിക്ക് പുളി കൊടുക്കുന്നതും പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുവരുന്നതും എല്ലാം ജ്യോതിഷപ്രകാരം നല്ല മുഹൂർത്തവും മറ്റും നോക്കിയിട്ട് തന്നെയാണ്. പ്രസവിക്കാൻ പോലും നല്ല ദിവസം നോക്കുന്നതാണ് ഇപ്പോഴത്തെ ട്രെൻഡ് അഥവാ പുതിയ കാലത്ത് നിലനിൽക്കുന്നത്. ജീവിതകാലം മുഴുവൻ ദശാകാലവും മുഹൂർത്തവും നല്ല സമയവും ഒക്കെ നോക്കി ആടി തിമിർത്ത് അവസാനം അഗ്നിനാളങ്ങളിൽ എരിഞ്ഞ് അടങ്ങി കഴിയുമ്പോൾ അസ്ഥി സഞ്ചയനത്തിനും മുഹൂർത്തം നമ്മൾ നോക്കുന്നുണ്ട്. ശാസ്ത്ര മുന്നേറ്റത്തിൻ്റെ ഈ ആധുനിക കാലത്തിലും ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ജ്യോതിഷത്തിൻ്റെ പ്രസക്തി അത്രയേറെ വലുതാണ്. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.